മോഹൻലാലിന്റെ ഒരു ഡയലോഗ് ഉണ്ട് അവിടെ, ഹേ മലബാറി എന്ന് ചോദിക്കുമ്പോൾ ഹേ നെയ് മേ ഹിന്ദുസ്ഥാനി ഹും. ആ ഹിന്ദുസ്ഥാനി, we Hindustanis are telling we will ban your film and we will take out your designation given by the military defence of India to make ഇന്ത്യൻ്റെ സൈന്യത്തിലേക്കും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് തന്ന ആ പദവി India government, you are saying that. Empuraan സിനിമനെ പറ്റിയിട്ട് ഉള്ള റിപ്പോർട്ട് കമ്മിറ്റിക്ക്, PMO office കമ്മിറ്റിക്ക് കൊടുത്തതനുസരിച്ച് അതിൽ ഞാൻ കണ്ട, എനിക്ക് ഫീൽ ചെയ്ത ആ സിനിമയുടെ ഹൊറിബിൾ തീവ്രവാദ സൈഡ് എന്താണെന്ന് ഞാൻ ഫീൽ ചെയ്തത് ഞാൻ എഴുതി. അതിൻ്റെ ആസ്പദമായിട്ട് ആ ഒരു കണ്ടന്റ് എന്താണോ ആ ക്രിയേറ്റിവിറ്റിയിൽ എന്താണോ ഇത്രയും മോശമായി ആന്റി നാഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ്, ക്യാരക്ടേഴ്സ് നെയിം ഇതെല്ലാം എങ്ങനെയാണ് മിസ്യൂസ് ചെയ്തത് എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. മോഹൻലാൽ പോലത്തെ ഒരു കേണൽ പദവിയുള്ള ഒരാൾക്ക് യോജിച്ച ഒരു ഡയലോഗ്സ് അല്ല അതിലുള്ള, അദ്ദേഹത്തിന്റെ പിന്നെ പദവിക്കനുസരിച്ചുള്ള ഒരു ക്യാരക്ടറും അല്ല അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത് ഇപ്പോൾ ഈ കണ്ടതുപോലെ തന്നെ എന്താണോ ഫീൽ ചെയ്ത്, what will a person feel, ഒരു നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണ്, ഒരു പേട്രിയോട്ടിക് പേഴ്സൺ എന്താണോ തോന്നുന്നത് അത് എഴുതിയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഡിഫൻസ് മിനിസ്ട്രിക്ക്. ആ റിപ്പോർട്ടും ഞാൻ കൈമാറി. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ അവസാനം വരെ പോരാടുക എന്നുള്ള ഒരു ഐഡിയോളജിയിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ, ഈ എമ്പുരാൻ വിഷയത്തിൽ എത്ര മാപ്പ് പറഞ്ഞാലും നമ്മൾക്ക് പറയാനുള്ളത് അതാ. എന്നൊക്കെ ഇപ്പൊ കണ്ടു, ഇതിന്റെ ചർച്ചകൾ കണ്ടു ഇന്നലെ ഇന്നൊക്കെ ഫുള്ള് അല്ലേ, മലയാളക്കാരെ മുഴുവനും മലയാളികളുള്ള രാജ്യം മുഴുവനും ഇത് ചർച്ച ചെയ്യണു. തിയേറ്റർ ഫുള്ളാവുന്നു, പണം ഒഴുകുന്നു. GST ഇല്ലാത്ത പണം വിദേശ രാജ്യങ്ങളിൽ ആണ് ഏറ്റവും അധികം എമൗണ്ട് ഇതിന്റെ പിന്നെ ഇത് കാണിക്കുന്നത്. കണ്ടതിന്റെ ക്രോസ് കൂടുന്നത് അന്യ രാജ്യങ്ങളിലാണ്. അപ്പൊ ഇന്ത്യയിലെ കണക്ക് കാണിച്ചാൽ അതിന്റെ GST അടയ്ക്കേണ്ടി വരും. അപ്പൊ അതുപോലും പ്ലാൻ ചെയ്തിട്ട് അതിന്റെ കച്ചവടം കാണിക്കണം. ഓക്കെ, സമ്മതിച്ചു. എമ്പുരാൻ ഒരിക്കലും പണത്തിന്റെ പേരിൽ തകരുന്നില്ല, പണത്തിന്റെ പേരിൽ അത് തകരാൻ പോകുന്നില്ല. അവര് വിചാരിച്ച കച്ചവടം കിട്ടി. എമ്പുരാൻ ടീമിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കച്ചവടം കിട്ടുന്നു നമുക്ക് ഉറപ്പാ. അല്ലാതെ നമ്മളെ കളിയാക്കിയോ 100 കോടിയായി 200 കോടിയായി അതിന്റെ ഗ്രാഫ് കൊണ്ട് കാണിച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് പിന്നെന്താ പറയാ, അങ്ങോട്ട് ബേജാറായി പോകുന്നില്ല. അവർക്ക് അതും കിട്ടും, അതിന്റെ അപ്പുറവും കിട്ടും തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് ഇതിന്റെ പത്തരട്ടി കിട്ടിയിട്ടുണ്ടാവും. കാരണം it was a big message. അവര് വിഷം തുപ്പിക്കഴിഞ്ഞു. ആ തുപ്പിയത് തുടച്ചാലൊന്നും പോവില്ല. ആ വിഷത്തിന്റെ, സമൂഹത്തിലേക്ക് തുപ്പിയ വിഷത്തിന്റെ അംശങ്ങൾ ഓരോരുത്തരിലും അത് എഫക്റ്റീവ് ആവും. എല്ലാവരും നമ്മളൊക്കെ തന്നെ നമ്മളെ സമയം കളഞ്ഞ് ഇതിന് സംസാരിക്കണേ, എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കണേ. എന്തുകൊണ്ട്? കാരണം അത്രയ്ക്കും ഭീകരമായ ഒരു സംഗതിയാണ് അവർ ചെയ്തിരിക്കുന്നത്. സീസ് പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് വാതോരാതെ സംസാരിക്കുന്ന CPM-ന്റെ നേതാക്കന്മാരും പിന്നെ ഭരിക്കുന്ന പാർട്ടീന്റെ മുഖ്യമന്ത്രി എല്ലാവരും സിനിമ കണ്ട് ആവിഷ്കാരം പറഞ്ഞു. അപ്പൊ ഇതേപോലത്തെ ഒരു സിനിമ എൻ്റെ ഒരു സുഹൃത്തായ 51 വെട്ട് എന്ന് പറഞ്ഞ ഒരു സിനിമ, TP ചന്ദ്രശേഖരന്റെ സിനിമ വന്നപ്പോ അയാളെ ആ കേരളട്ട് മുഴുവൻ അവർ ഓടിച്ചിട്ടുണ്ട്. കാരണം ആ സിനിമ പ്രദർശിപ്പിക്കാൻ അവർ സമ്മതിച്ചില്ല. ഇതിലെ തന്നെ എഴുത്തുകാരനായ മുരളി ഗോപിന്റെ ഒരു സിനിമ അവര് പിന്നെ പ്രദർശിപ്പിക്കാൻ കാണിച്ചില്ല. അപ്പൊ അവിടെയൊന്നും ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. വിവേക് അഗ്നിഹോത്രിന്റെ കാശ്മീർ ഫയൽസ് വന്നപ്പോ, കേരള സ്റ്റോറി വന്നപ്പോ ഒന്നും കാശ്മീർ പിന്നെ ഇവർക്ക് വേണ്ടപ്പോ ഒക്കെ എല്ലാം ഒക്കെ ഓക്കെയാ. അപ്പൊ അവിടെ ഒരു പ്രശ്നവും വരുന്നില്ല. അവിടെ try to ban cinema. Definitely the cinema will be banned by the central ministry. If the home ministry of the country is insulted by this film, Empuraan film, the home ministry of the country, Mr. Amit Shah, is insulted, means through a religion rights and murdering the Muslim community, he came to power, they are saying in the film. No. So in that film it mentioned, Gujarat കലാപത്തില് പിന്നെ ഉണ്ടാക്കിയ ആൾക്കാരും ആയിരങ്ങളെ കൊന്ന പിന്നെ ആള്, ആ വില്ലൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി വരുന്നു 23 വർഷത്തിന് ശേഷം. ഇതാ നിന്റെ സമയമായി എന്ന് പറയുന്നത് ആരാണ്? പാകിസ്ഥാനിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ പോയ ഒരു ചെറിയ പയ്യൻ വലുതായി 23 വർഷങ്ങൾക്ക് ശേഷം വരുമ്പോ ഒരു 14 വയസ്സുകാരൻ പാകിസ്ഥാനിലെ തീവ്രവാദി ഗ്രൂപ്പിലെത്തി അവന് ട്രെയിനിങ് കൊടുത്ത് പിന്നെ എന്താണ് ലഷ്കർ ഇ തോയ്ബന്റെ ട്രെയിനിങ് കിട്ടി വന്ന ആളാണ് കേരളത്തിനെ രക്ഷിക്കാൻ എന്നുള്ളത് കാണിച്ച് ഈ പിന്നെ ഇന്ത്യൻ ഹോം മിനിസ്റ്ററായി എല്ലാ കൊലപാതകം ചെയ്യുക, അയാളെ ഇല്ലാതാക്കാനും രാജ്യത്തെ ഇല്ലാതാക്കാനും മൂന്നാമത്തെ ഒരു പിന്നെ സംഘം കേരളത്തിൽ വരാണ്ടിരിക്കാനും വേണ്ടി ചെയ്ത ഈ പ്രവൃത്തി. സിനിമ ആവിഷ്കാരാവാ, കഥയാവാ, ഒക്കെ ആവാ. പക്ഷെ why do you want to highlight പിന്നെ പാകിസ്ഥാനിലൊരു തീവ്രവാദിനെ ഇവിടുത്തെ എത്ര ഹൈപ്പാക്കിയോ ഞങ്ങളുണ്ട് എന്ന് പറയണേ. പാകിസ്ഥാൻ ക്രിക്കറ്റിന് കൈയടിക്കുമ്പോ നമ്മൾ ഇത്രയൊന്നും ഇവർ ചിന്തിക്കുന്നു വിചാരിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യ ജയിച്ച് പാകിസ്ഥാൻ തോൽക്കുമ്പോ സങ്കടപ്പെടുന്ന സുഡാപ്പികൾക്ക് പോലും ഇത്ര പിന്നെ ഒരു ഇത്രയൊന്നും ചെയ്യുമെന്ന് നമ്മൾ ആലോചിച്ചില്ല. പക്ഷെ ഇത് നമ്മൾ സുഡാപ്പിയായിട്ട് അഭിനയിക്കുന്ന കുറച്ച് ഹിന്ദുക്കൾ തന്നെയാണല്ലോ അപ്പൊ ഇതിലുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും പറയും ഇവരില്, അപ്പൊ മതം ഹിന്ദു തന്നെയാണ് ഹിന്ദുവിന്റെ ശത്രു. ഓരോ ഹിന്ദു ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെ പറയുക ഭാരതത്തിലെ. ഹിന്ദു മീൻസ് ഹിന്ദുസ്ഥാനി. മോഹൻലാലിന്റെ ഒരു ഡയലോഗ് ഉണ്ട് അവിടെ, ഹേ മലബാറി എന്ന് ചോദിക്കുമ്പോ ഹേ നെയ് മേ ഹിന്ദുസ്ഥാനി ഹും. ആ ഹിന്ദുസ്ഥാനി, we Hindustanis are telling we will ban your film and we will take out your designation given by the military defense of India to make ഇന്ത്യന്റെ സൈന്യത്തിലേക്കും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് തന്ന ആ പദവി India government, you are saying that.